2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിൽ AICC കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ചില കടുത്ത തീരുമാനങ്ങൾ AICC നൽകി കഴിഞ്ഞു കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക്. അതായത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കാൻ നേതാക്കൾ മതി, അല്ലാതെ ആരും ഉടുപ്പും തച്ച് മുഖ്യമന്ത്രിയായി ഇരിക്കേണ്ട. ആദ്യം തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കൂടുതൽ സീറ്റുകൾ നേടട്ടെ, അതിനായി നിങ്ങൾ പ്രവർത്തിക്കണം എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് AICCയുടെ കടുത്ത നിർദ്ദേശം വന്നു കഴിഞ്ഞു. അതായത് നിലവിൽ ഇപ്പോൾ K Muraleedharan, Shashi Tharoor, KC Venugopal, Thiruvanchoor Radhakrishnan, Mullappally Ramachandran, ഇങ്ങനെ K Muraleedharan, ഇങ്ങനെ എണ്ണം പറയാൻ VD Satheesan, ഇങ്ങനെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളവരുടെ എണ്ണം ഇത്രയും തന്നെ വരും. ഏതാണ്ട് 5ഓ 6ഓ പേർ തന്നെ വരും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത. അപ്പോൾ കോൺഗ്രസിൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് ആരും മുഖ്യമന്ത്രിയായി താനാണ് വരാൻ പോകുന്നത് എന്ന ഒരു ചമയമൊന്നും ഇടണ്ട, അതെല്ലാം മാറ്റിവെക്കൂ, നിങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടൂ എന്നാണ് AICC അറിയിച്ചിരിക്കുന്നത്. അതനുസരിച്ച് ശശി തരൂര് കേരളത്തിലെ ഇലക്ഷനിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് MP ആണ്, അദ്ദേഹം പ്രചരണത്തിനുടനീളം ഉണ്ടാകുമെന്ന് പറയുന്നു. KC Venugopal ഉണ്ടാകുമെന്ന് പറയുന്നു. പിന്നെ K Muraleedharan, Ramesh Chennithala, VD Satheesan, Thiruvanchoor Radhakrishnan, VM Sudheeran, Mullappally Ramachandran, ഇങ്ങനെ ഈ പറഞ്ഞ എണ്ണം പറഞ്ഞ നേതാക്കളൊക്കെ തന്നെ ഈ പറയുന്നവരെല്ലാം തന്നെ ഇലക്ഷനിൽ എല്ലാ മണ്ഡലങ്ങളിലും നടന്ന് കോൺഗ്രസ് ജയിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ അടവും പയറ്റണം എന്നാണ് AICC പറഞ്ഞിരിക്കുന്നത്. കൂട്ടായ നേതൃത്വം ഒരുമിച്ച് നിന്ന് ജയത്തിലേക്ക് അടുക്കട്ടെ, ജയത്തിലെത്തട്ടെ, UDF മുന്നണി ഭരണത്തിലേക്ക് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാമെന്ന്. ഇത്തരത്തിൽ AICCയെ കൊണ്ട് പറയിച്ചതിൻ്റെ ഒന്നാമത്തെ കാരണം ഇവിടെ കേരളത്തിൽ ഇപ്പോളേ തന്നെ ഉടുപ്പ് തുന്നികൾ, അതായത് മുഖ്യമന്ത്രി കുപ്പായം തുന്നിയിരിക്കുന്നവരും കേന്ദ്രത്തിൽ നിന്ന് ഇവിടെ വന്ന് മുഖ്യമന്ത്രിയാകാൻ നടക്കുന്നവരെയും ഒക്കെയും AICCക്ക് ചൂണ്ടിക്കൊടുത്തിരിക്കുന്നു മുസ്ലിം ലീഗ്. ഒരു വേള 2 വർഷം ഭരണത്തിലില്ലാതിരുന്നതിൻ്റെ ക്ഷീണം ലീഗിന് തീർക്കാനുണ്ട്. ലീഗ് തന്നെ തുറന്ന് പലപ്പോഴായി AICC നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊന്നും പോയാൽ ഭരണത്തിൽ ഇനി തിരികെ എത്താൻ വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പിണറായിയും സംഘവും CPM സംഘടനാബലം കൊണ്ട് അവർ അവരുടെ ഭരണത്തിലെ വൈകല്യത്തെ മറികടന്ന് വീണ്ടും മൂന്നാമതൊരിക്കൽ കൂടി ഭരണത്തിൽ വരാനായി തീവ്ര ശ്രമം നടത്തുമ്പോൾ ഇങ്ങനെയൊന്നും പോരാ എന്ന് കോൺഗ്രസ് നേതൃത്വത്തെ AICCയെ അറിയിക്കേണ്ടായി, ലീഗ് അറിയിക്കേണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ തരത്തിൽ AICC ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളെ അറിയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ഇത്തരത്തിൽ കടുത്ത നിർദ്ദേശമാണ് കേരളത്തിലെ നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്, അണികൾക്ക് നൽകിയിരിക്കുന്നത്.
ഈ പറയുന്ന രീതിയിൽ ആദ്യം ഇലക്ഷൻ ജയിക്കട്ടെ, ജയിച്ച ശേഷം നമുക്ക് തീരുമാനിക്കാം ആരാകണം മുഖ്യമന്ത്രി എന്ന് AICC തീരുമാനിക്കും. AICCയുടെ നിർദ്ദേശം കേരള ഘടകം പാലിക്കണം എന്ന്. ഇപ്പോൾ ഈ പറയുന്ന പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് ശബരിമല വിവാദവും കൂടെ ഒരു ആയുധമായി കിട്ടുമ്പോൾ അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കണം. സർക്കാരിനെതിരെ വരുന്ന ആരോപണങ്ങൾ ഈ പറയുന്നത് പോരാ, ഇനിയും കടുപ്പിക്കണം. പഞ്ചായത്ത് ഇലക്ഷൻ ഒരു സെമി ഫൈനലാണ്. ഈ സെമി ഫൈനലിൽ കോൺഗ്രസ് വേണ്ടത്ര സീറ്റ് കൊണ്ടുവരണം. ആ സീറ്റിന് വേണ്ടിയാണ്, സീറ്റുകളുടെ എണ്ണത്തിന് വേണ്ടിയാണ് കിടന്ന് ശ്രമിക്കേണ്ടത്. മുഖ്യമന്ത്രി പദത്തിന്റെ മോഹം തൽക്കാലം മാറ്റിവെക്കുക എന്ന് പറയുമ്പോൾ K Muraleedharan, Ramesh Chennithala, VD Satheesan ഇങ്ങനെയുള്ള പുതിയ പുതിയ ഇങ്ങനെ മുഖ്യമന്ത്രി മോഹത്തിലിരിക്കുന്ന നേതാക്കൾക്കൊക്കെ തന്നെ ഈ പറയുന്ന AICCയുടെ നിർദ്ദേശം, കടുത്ത നിർദ്ദേശം പാലിക്കേണ്ടി വരും. പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ഫലത്തിൽ ഇവരുടെ പ്രവർത്തനത്തെയും ബാധിക്കും. അതുകൊണ്ട് കാത്തിരിക്കാം. ഇവരൊക്കെ തന്നെ ഒരുമിച്ച് തുഴഞ്ഞാൽ മാത്രമേ വഞ്ചി കരക്കെത്തുള്ളൂ എന്നൊരു ബോധം ഇവർക്കുണ്ടായാൽ, കോൺഗ്രസിന്റെ സീറ്റുകളുടെ എണ്ണം വർദ്ധിച്ചാൽ AICC തീരുമാനിക്കട്ടെ അവരുടെ നേതൃത്വത്തെ. ഏതായാലും ഭരണത്തിന്റെ അവസാന നാളിൽ പിണറായി വിജയനും സംഘവും നേരിടുന്ന കടുത്ത വിമർശനങ്ങളെ വോട്ടാക്കി മാറ്റാൻ VD സതീശനും സംഘത്തിനും കഴിയുമോ? അതോ ഇനി VD സതീശനെ മാറ്റി മറ്റൊരു നേതൃത്വത്തെ ഈ അവസാന ലാപ്പിൽ കോൺഗ്രസ് കൊണ്ട് നിയമിക്കുമോ, അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ ഇനി മറ്റൊരാളെ വെക്കുമോ എന്നുള്ളതൊക്കെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നു.